ഇങ്ങോട്ട് വാ, നിന്നൊരു കാര്യം കാണിക്കാം.
അയ്യാ, നീ നല്ല ആരോഗ്യമാണല്ലേ, വലിച്ചോണ്ടങ്ങ് പോവാണല്ലോ.
ആ, ഇങ്ങോട്ട് വാ. നിന്റെ ഭാര്യയുടെ ഒരു ജീവിത രീതിയുടെ കണ്ടോ? ഇന്നലത്തെ ചോറുണ്ട്, ചോറ് പാത്രമായി തവി വിളമ്പിയ തവിയാണ് ഇത്. അന്നേരം കഴുകി വെച്ചാൽ അതങ്ങ് തീരത്തില്ല. ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞാൽ ആ കുഞ്ഞ് കേൾക്കത്തില്ല. പിന്നെ എന്താ ചെയ്യാ? നോക്ക്, ഇതെല്ലാം കൂടെ കഴുകി വൃത്തിയാക്കി എടുക്കണമെങ്കിൽ എത്ര നേരം?
മമ്മി, ഇത് മമ്മി വിഷമിക്കണ്ട, അത് അവള് ചെയ്തോളൂല്ലോ.
എടാ, അങ്ങനെ ചെയ്യരുത്.
ഞാൻ ചെയ്തോളാം.
അന്ന് ചെയ്യാൻ അങ്ങനല്ല.
ഓ, ചുമ്മാ ആരോഗ്യം എന്തിനാ? ഞാൻ ചെയ്തോളാം.
എടാ, ഒരു പാത്രമല്ല, അന്നേരം കഴുകി വെക്കാം. ഞാനൊരു ചായ ഇട്ട ഉടനെ ഞാൻ ആ പാത്രം കഴുകി വെക്കുമല്ലോ.
എനിക്കറിയാലോ ഇതൊക്കെ ചെയ്യാൻ.
എടാ, അങ്ങനല്ലടാ, നീ പറയാനെന്ന് മനസ്സിലാക്ക.
അമ്മി അമ്മി ഇവിടെ വെറുതെ കുത്തിയിരിക്കുമല്ലയോ?
അല്ല, എനിക്ക് സൗകര്യമില്ല.
അവക്ക് ജോലിയുള്ളല്ലയോ? അവക്ക് ജോലിയില്ലയോ?
ആ, ഉണ്ട്, ജോലി ഉള്ളവരുടെ കാര്യം പറഞ്ഞ.
ആ, കഷ്ടമാണ്.
ആ ഒരു പാത്രം എടുക്കുമ്പോൾ അന്നേരം കഴുകി വെച്ചാൽ ഇങ്ങനെ വൃത്തി ഇങ്ങനെ കുന്ന ആവിയല്ല മോനെ, പറയുന്ന കേൾക്കും, മനസ്സിലാക്ക.
ഇയാൾക്കും കാണുമ്പോ ഒന്ന് കഴിവാ. ഇയാൾക്കും വേണമെങ്കിൽ കഴിവ് വെക്കാം.
നീ അല്ലാതെ എല്ലാം ഒന്നും സഹായിക്കാൻ പറ്റത്തില്ല. ആ, അല്ല, ചെയ്യേ.
ആ, ഇതെന്തോ ഏതാണ്ട് വലിയ കാര്യമുള്ള കാര്യം, മുട്ട് മുറിയുന്ന കാര്യമാണ്.
ആ ആരോഗ്യമുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ല. ഞാനാണ് ഇങ്ങനെ കൂട്ടി വെക്കത്തില്ല. ഞാൻ ഒരു പാത്രം എടുത്താൽ അത് അന്നേരം കഴുകി വെച്ചാൽ വെച്ചാൽ അടുത്ത കാര്യം ചെയ്യത്തുള്ളൂ.
ഞാനാണെങ്കിൽ പാത്രം കഴുകാൻ നിനക്ക് ഡിപ്ലോമ ഇട്ടോ ഞാൻ.
ആ, നല്ലതാ മോനെ, ഭാര്യ സഹായിക്കുന്ന. അങ്ങനെ എല്ലാ വീട്ടിലും ഭാര്യയും ഭർത്താവും കൂടെ ചെയ്യും അങ്ങോട്ട്, ചെയ്യും അങ്ങോട്ട്.
ആ.
വയസ്സ് വയസ്സെന്നവരായിട്ട് കൊല്ലാതെ.